മന്തി എന്ന് പറഞ്ഞു, കല്യ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞു. കല്യാണ ബിരിയാണി എന്ന കടയുണ്ട്, അവിടെ വന്നാൽ
വാട്സാപ്പാ? ഓ ഉണ്ട് ഉണ്ട്.
ഹലോ,
അറിയോ?
ഇവിടെ ഇവിടെ അവർ വന്ന്
ഏതാ?
വാ, വന്നടാ വാ, നീ നടന്നു വാ.
ആ തരാം, ഒരു മിനിറ്റ്. ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
നീ മറ്റേ ആ കുഴിമ ആർ കെ വെഡിങ്ങിന്റെ അതല്ല, അവിടെ കടയുടെ പേരുണ്ട്, താജ് മന്തി എന്ന് പറഞ്ഞു, കല്യ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞു. കല്യാണ ബിരിയാണി എന്ന കടയുണ്ട്, അവിടെ വന്നാൽ. ഓ, അവിടെ ചോദിച്ചു, ആ കട ചോദിച്ചു വാ. ഓ ഓ
ആ, ശരി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും കറക്റ്റ് ടൈമാണോ?
മാക്സിമം അതല്ലേ ട്രൈ ചെയ്യണ്ടേ?
അത് ഭയങ്കര സംഭവം കേട്ടോ. ആരും ഈ കാലത്ത് ഒരു ഫോളോ
അല്ല അല്ലല്ല,
നമ്മൾ ഇത്ര ഇനാഗ്രേഷന്
ചെയ്യാത്തൊരു കാര്യമാണ്.
എനിക്ക് എനിക്ക് എനിക്കറിയാം കറക്റ്റ് ടൈം വരുമെന്ന്.
പോയിട്ട് ഇന്നേ അവര് ആരും കറക്റ്റ് സമയത്ത് വന്നിട്ടില്ല.
ആ, അല്ല, ആ, ഞാൻ എൻ്റെ സ്കൂൾ ഓഫ് എന്താ പറയുക, വർക്ക് സ്റ്റൈൽ എന്ന് പറയുന്നത് മുതുകാട് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടാണ്.
സീരിയസ്ലി.
സാറിന് അഞ്ചു മണി എന്ന് പറഞ്ഞാൽ അഞ്ചു മണി.
പഞ്ച്വാലിറ്റീസ്.
അപ്പൊ അത് ഒരു ദുശീലമാണ്.
ആണോ? നല്ല ശീലല്ലേ?
എന്നാരും പറയില്ലല്ലോ, എല്ലാ സ്ഥലത്തും ലേറ്റ് അല്ലേ?
ഏ?
എല്ലാ സ്ഥലത്തും എല്ലാവരും ലേറ്റ് ആയിട്ടല്ലേ പോണെ. അപ്പൊ നമ്മൾ ദുശീ ദുശീലല്ലേ?
നമ്മളതാ നമ്മളത് മാത്രം നല്ല ശീലം.
നാടോടുമ്പോ നടുകെ ഓടണമെന്നല്ലേ?
അല്ല, ബട്ട് നമ്മൾ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ല. ഞാൻ ഇന്നലെ രാത്രി ലേറ്റ് ആയി വന്നത്.
എനിക്കറിയാം കറക്റ്റ് കറക്റ്റ് ടൈം വരുമെന്ന് അറിയാം.
ഓ അല്ല, ഇന്നലെ രാ- രാത്രി ലേറ്റ്
എനിക്കറിയാം കറക്റ്റ് ടൈം വരുമെന്ന്. ആ ഞാൻ പത്ത് മിനിറ്റ്.
ഹലോ,
ആയിട്ടാണ് എത്തിയത്, ട്രിവാൻഡ്രം എത്തിയത്. അപ്പൊ രാവിലെ ഓടിച്ചെത്താനുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ലേറ്റ് ആകുമോ.
അതിന്റെ ഓപ്പോസിറ്റ്.
കറക്റ്റ് ടൈമിന് എത്താൻ പറ്റി.
ഞാൻ ഉറങ്ങി വന്നു, ഏട്ടനോട് നല്ല ഉറക്കം ഉറങ്ങി വന്നു.
ഞാൻ അവിടെ കയറി ചിലപ്പം പരിപാടിയൊന്നും ആയിട്ടില്ല അവിടെ. അപ്പൊ അതാ ചോദിച്ചത്, നിങ്ങൾ ലേറ്റ് ആവുമെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത്.
ആ, ഇല്ല.
നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, നമ്മൾ വേണ്ടി അവർക്ക് വെയിറ്റ് ചെയ്യണ്ട.
ആ, എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
ആ, ക-
തിരിച്ചാ ഏ
കഴിഞ്ഞിട്ടില്ല.
ആ ആയല്ലോ, കൂടിയേ ഉള്ളൂ, ഇന്നും കൂടിയേ ഉള്ളൂ
ആ, ഇന്നും കൂടെ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
കഴിഞ്ഞ വർഷം കുഴപ്പമില്ല,
നല്ലതായിരുന്നു, എല്ലാവർക്കും നല്ലതായിരുന്നു.
അല്ലേ?
ദൈവാനുഗ്രഹം കൊണ്ട്.
ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ അല്ലേ ഈ വർഷം, ടൂ തൗസൻഡ് ട്വന്റി ഫോർ വളരെ.